എല്ലാവർക്കും മന്ത്രകോടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അപൂർവങ്ങളിൽ അപൂർവവും വിചിത്രമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഒരു ക്ഷേത്രത്തിലെ കുറിച്ചാണ്. ദുര്യോദന ക്ഷേത്രം. അപൂർവങ്ങളായ ക്ഷേത്രങ്ങൾ ഏറെയുള്ള നാടാണ് കേരളം. പ്രതിഷ്ഠകളും വിശ്വാസങ്ങളും ധാരാളമുള്ള ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്ക് പ്രത്യേകതകൾ ധാരാളമുണ്ട്. മഹാഭാരതത്തിലെ കൗരവരിൽ പ്രധാനിയായ ദുര്യോധനെ ആരാധിക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏക ക്ഷേത്രം നമ്മുടെ നാട്ടിലാണ്. കൊല്ലം ജില്ലയിലെ നട ക്ഷേത്രത്തിന്റെ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ദുര്യോധന പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണിത്. ഇവിടെ കൗരവരായ ദുര്യോധനനെ പൂജിക്കുന്നു. പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം എന്നാണിത് അറിയപ്പെടുന്നത്. കുറുവ സമുദായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രത്തിൽ ദുര്യോധനെ മലനാടൻ അപ്പൂപ്പൻ എന്ന പേരിലാണ് നാട്ടുകാർ ആരാധിക്കുന്നത്. ഇനി നമുക്ക് ഐതിഹ്യത്തിലേക്ക് പോകാം. പാണ്ഡവരുടെ വനവാസകാലത്താണ് ദുര്യോധനൻ മലനടയിൽ എത്തിയെന്ന് ആണ് വിശ്വാസം. യാത്ര ചെയ്ത് ക്ഷീണിച്ച് വലഞ്ഞ ദുര്യോധനൻ ഒരു കുടിലെത്തി വെള്ളം ചോദിച്ചു. ശുദ്ധമായ മദ്യമാണ് അവർ ദുര്യോധനന് കുടിക്കാൻ കൊടുത്തത്. പിന്നീട് അദ്ദേഹം ആ ഗ്രാമത്തിൽ സ്ഥിരതാമസം ആക്കിയെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വേറൊരു കഥ കൂടിയുണ്ട് പ്രചാരത്തിൽ. ഇവിടുത്തെ വനങ്ങളിൽ പാണ്ഡവരെ തേടിയെത്തിയ ദുര്യോധനും കൂട്ടരും ഇവിടെ വിശ്രമിച്ചുവെന്നും ദാഹിച്ച അവർക്ക് ഒരു കുറവ സ്ത്രീ മധുചഷകം നൽകി സൽക്കരിച്ചുവെന്നും കഥയുണ്ട്. നിഴൽക്കുത്തിൽ പാണ്ഡവരെ വകവരുത്താൻ നിയോഗിക്കപ്പെട്ട ഭാരത മലയന്റെ വാസസ്ഥാനമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിൽ ശ്രീകോവിലിൽ വിഗ്രഹമോ ചുറ്റുസ്ഥലമോ ഇല്ലെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പകരമുള്ളത് ആൽത്തറയിലെ പീഠം മാത്രമാണ്. കലശത്തിനായി ഉപയോഗിക്കുന്നതും ഭക്തർക്ക് തീർത്ഥമായി കൊടുക്കുന്നതും കള്ളാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടും ഇതുതന്നെ. മലക്കുട മഹോത്സവം. നാടൻ കലാരൂപങ്ങൾ അരങ്ങേറുന്ന മലക്കുട മഹോത്സവം പ്രശസ്തമായ ആഘോഷമാണ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇതിൽ പങ്കുചേരുന്നത്. മീനമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് ഈ ഉത്സവത്തിൽ കൊടിയേറുന്നത്. എടുപ്പ് കുതിരയും കാളയും മലനട അപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തു നിൽക്കുന്നത് കാണാൻ നിരവധി ആളുകൾ എത്തുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാന ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പൂജയാണ് ഇതിന്റെ ആകർഷണം. കുരുക്ഷേത്ര യുദ്ധത്തിലെ ശരശയ്യയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ചൂരൽ വള്ളികൾ ശരീരത്തിൽ ചുറ്റി ക്ഷേത്രമുറ്റത്ത് ഉരുളുന്നതാണ് പള്ളിപ്പാന ചടങ്ങ്. കൊല്ലം ജില്ലയിൽ പോരുവഴി പഞ്ചായത്തിലാണ് പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.